Friends, good morning. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. നല്ല വെയിലാണ്. അപ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. അപ്പം അമ്മ കുളിക്കാൻ പോയിരിക്കുക. അമ്മ വന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പം നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ഇന്നലെ നല്ല മഴയും കൂടി പെയ്തായിരുന്നു കേട്ടോ. നല്ല വെയിലാണ്. ഇങ്ങനത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അമ്മ ദേ ഇവിടെ തുണിയൊക്കെ കഴുകി വിരിച്ചിട്ടുണ്ട് ഇവിടെ. നമുക്കകത്തേക്ക് പോവാം. വിളക്കെത്തിച്ചു. അപ്പോൾ ഇന്ന് മാധുവിന് എക്സാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി അമ്മേനെ വിട്ടിച്ചേ വേണം എനിക്ക് എക്സാമിന് വേണ്ടി പോകാൻ. അപ്പോൾ അമ്മ കുളിക്കാൻ പോയിരിക്കുകയാണ്. നമുക്ക് അടുക്കളയിൽ പോവാം. നമ്മൾ ഇന്ന് സ്പെഷ്യൽ സാധനം അമ്മ ഇന്നുണ്ടാക്കിയത്. Let me show. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഗസ് ചെയ്യുന്ന എന്തായിരിക്കും? യെസ്, പൂരി. അപ്പോൾ പൂരി ആണ് ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. പൊട്ടാറ്റോ കറി, പിന്നെ ചായ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അമ്മ കുളിക്കാൻ പോയിരിക്കുക. അപ്പോഴേക്കും നമുക്ക് ചായ ചൂടാക്കാം. അപ്പം ഞാൻ ചായ ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
लेकिन एक बात तो है, इंसान को अपने कर्मों का फल यहीं भुगतना पड़ता है। अनुपमा ने मेरे परिवार में फूट डाली तो आज खुद भी कहीं की नहीं रही। अनजानों को परिवार बना के रखा हुआ है। उसने मेरे बाबूजी को मुझसे दूर किया तो किस्मत ने उसे आरुषि और आद्या से दूर रखा हुआ है। सपनों के लिए अपनों को छोड़ के अमेरिका गई थी। आज ना सपने हैं ना अपने हैं। उसके आशिक तक ने उसे पहचानने से इनकार कर दिया। अब रह गई। मैंने तुमसे कहा था अनुपमा कि तुम्हें श्रुति की आग लगेगी। लग गई और बहुत बुरी लगी। सच कहूं तो।
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ റെഡി ആയിട്ട് അമ്മേനെ കൊണ്ട് വിടണം. ഞാൻ അമ്മേനെ ഒന്ന് വിട്ടിട്ട് വരാം.
Yes, I am ready. എന്തോ?
സാധനം വാങ്ങിച്ച് ഞാൻ നിന്റെ കയ്യിൽ തന്നു വരും. ഇത് വെച്ചോ.
ഞാൻ ഇപ്പോൾ വീടെത്തിയതേ ഉള്ളൂ. ഇതമ്മേ, അയ്യോ, ഇനി കുറച്ച് കഴിഞ്ഞ് ഞാനും ഇറങ്ങും. അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഞാൻ റെഡിയൊക്കെ ആയി. 12:15 ആകുമ്പോൾ ഞാൻ ഇറങ്ങും. പിന്നെ ഫുഡ് കഴിച്ചിട്ട് വേണം ഇറങ്ങാൻ. ചപ്പി ചപ്പി ആയി. അപ്പോൾ എന്തായാലും ഞാൻ ചിരിക്കാൻ പറ്റില്ല, ഞാനിങ്ങനെ ചബ്ബിയാവണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ഇവിടെ. ആ ഓക്കെ, അപ്പോൾ ഞാനെന്നാൽ ഫുഡ് കഴിക്കട്ടെ. കടയിൽ പോയായിരുന്നു, അപ്പോൾ ഒരു മുട്ട പൊട്ടിപ്പോയി. അപ്പം അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. ചോറിൻ്റെ തവി തന്നെ മതി. ഇതുകൊണ്ടോ എൻ്റെ മഞ്ഞ പൊട്ടി. എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു ഇങ്ങനെ ഹാഫ് മഞ്ഞ ഇങ്ങനെ മീൻസ് വേകാതെ ഇരിക്കില്ല. കാണിച്ചു തരാം, ഞാൻ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇങ്ങനെ ഹാഫായിട്ടിങ്ങനെ ഇതുണ്ടോ വെള്ളം പോലെ ഇരിക്കണ, അതേപോലെ എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം ഇഷ്ടം അതൊക്കെ. അപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് ചോറ്. അപ്പോൾ ചോറ്, ഉരുളക്കിഴങ്ങ്, മുട്ട പൊരിച്ചത്, ഇത് പയർ കറിയാണ്. ഇവിടെ എനിക്ക് അത്ര ഇഷ്ടമല്ല, കഴിച്ചല്ലേ പറ്റൂ. അപ്പോൾ എന്നാൽ കഴിക്കാം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ ഇപ്പോൾ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കുക.
ഞാൻ ഇറങ്ങി, ഇനി കോളേജിൽ കാണാം. ഞാൻ വീട്ടിലെത്തി, ആകെ വയ്യ, ടയേർഡായി. എക്സാം കുഴപ്പമില്ലായിരുന്നു, പാസ്സായാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇനി അടുക്കളയിൽ പോകണം. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയായിരുന്നു. മീൻസ് എന്തുണ്ടാക്കണം, ചായ ഉണ്ടാക്കാൻ വേണ്ടി പാലുണ്ടോ, അങ്ങനെയൊക്കെ കുറേ ചിന്തിക്കാൻ ഞാൻ തുടങ്ങി. പിന്നെ എനിക്ക് സ്ട്രൈക്കായത് രാവിലെ ഞാൻ അമ്മയുടെ കൂടെ പോയപ്പോൾ പാലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. എല്ലാം ഞാൻ മേടിച്ചു. അപ്പോൾ ഞാൻ പാല് വെക്കാൻ, ഫ്രിഡ്ജിനകത്ത് പാല് വെക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഒന്ന് ചൂടാക്കി നോക്കും, അത് ചീത്തയാവോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ഷോ, മറന്നും പോയി ഞാൻ. എൻ്റെ കാര്യം ഇങ്ങനെ ഞാൻ മറന്നു പോവല്ല. അപ്പം അമ്മ എനിക്ക് 2 പാക്കറ്റ് പൊട്ടിച്ച് ഒഴിക്കാനാ പറഞ്ഞ, നോക്കാൻ പറഞ്ഞു. എന്നെ കൊണ്ടേ പറ്റുള്ളൂ ചീത്തയാക്കാൻ. പാല് കേടായില്ല. Okay, good good good. ഞാൻ വിചാരിച്ച പാല് കേടാവെന്ന് വിചാരിച്ചു. പാല് കേടായില്ല, ഭാഗ്യം. അപ്പോൾ ഫസ്റ്റ് ചായ ഉണ്ടാക്കാം. ഞാൻ എല്ലാം കറികൾ ചൂടാക്കി ചായ ഉണ്ടാക്കി. ഇപ്പോഴത്തേ ഒരു ലോഡ് മൊത്തം പാത്രം കഴുകാനുണ്ട്, അത് വേഗം ഒന്ന് കഴുകണം. എൻ്റെ അമ്മ തുമ്മി തുമ്മിയാണെങ്കിൽ രക്ഷയില്ല, തൊണ്ടയൊക്കെ പോയി. ഞാനൊന്ന് വേഗം കഴുകിയിട്ട് വരാം. പാത്രമുണ്ട്, അത് മാത്രം കഴുകിയാൽ മതി. ബാക്കി എന്താ പറയുക, പാത്രം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഞാൻ കഴുകിയുള്ളൂ, ഞാൻ ബാക്കി കൂടി കഴുകാനുണ്ട്. അപ്പം അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ട് വേണം കഴുകാൻ. അങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ വിളക്ക് കത്തിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അമ്മേനെ വിളിക്കാൻ പോകണം. ഇപ്പം ഇറങ്ങാറായി, ഞാനിപ്പം ഇറങ്ങും. വിളക്കൊക്കെ കത്തിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, good night.